പ്രധാനമന്ത്രിയോട് എന്താ പറയാനുള്ളത്?
പറയാനുള്ളത് ഇവിടെ നടക്കണ കൊള്ളത്തരം പറയണം.
ഇവൻ കള്ളനാണ്, ഇവന്റെ തന്ത പെരും കള്ളനാണ്.
ഇപ്പോൾ ഈ റോഡാ വിനോദയാത്ര നടപ്പുണ്ട്. ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? എനിക്കറിയാൻ പാടില്ല. ഞങ്ങൾക്കാർക്കും ഗുണം കിട്ടിയിട്ടില്ല.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അത് കൊള്ളാം.
പിന്നെ വഴി നടക്കണ പട്ടിക്ക് വരെ കിടക്കാൻ നിവൃത്തിയില്ല.
എനിക്ക് മനസമാധാനത്തോടെ വഴി നടക്കാൻ പറ്റാണ്ടായി. എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണേ?
അത് ഈ കൊട്ടും പാട്ടും കൊണ്ട് വന്ന ആൾക്കാരെ ഇടിയും തൊഴി വാഴയും വാളും പരിശയും കടാരിയായിട്ടാണ് ഈ ഗുണ്ടകളെ കൊണ്ട് വേണ്ടത്.
എന്താ ഉറക്കം വരുന്നു.
അത് നാട് നന്നാക്കാനാണോ? ഇയാൾ എന്തോ ഉറപ്പിച്ചിട്ടുണ്ട് ഈ പിണറായി. അത് എന്തിനാന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
തന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ ശപഥമെടുത്തൊരു മനസ്സാണ് അയാളുടെ. നമുക്ക് ജയിക്കാനാവില്ല.
പെൻഷൻ ബാക്കി കിട്ടുമോ? ഉടനെ എങ്ങാനും കിട്ടുമോ?
ഏ?
പെൻഷൻ ബാക്കി എങ്ങാനും കിട്ടുമോ ഉടനെ?
അതിപ്പോൾ കിട്ടുമെന്ന് ഞാനല്ല ഭരിക്കണേ, ഞാനാണോ മുഖ്യമന്ത്രി? എന്നോട് ചോദിച്ചാ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
ആ നാട് ഇങ്ങനെ കറങ്ങുന്നുണ്ട്, ആർക്കും ഗുണമൊന്നും കിട്ടിയിട്ടില്ല. ഒരു അരി കിട്ടിയില്ല, പെൻഷൻ കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയില്ല. അപ്പോൾ
എനിക്ക് നിന്ന് തിരിയാൻ സമയമില്ല. Coming from America, going to America, but India is my country.
ഇവിടെ ഈ നമ്മളെ സമയം കഴിഞ്ഞു പോയല്ലോ.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിക്കാൻ നേരമില്ല.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.